ദരിദ്രനെ അവഗണിച്ചാൽ നിന്റെ പ്രാർത്ഥന ദൈവം കേൾക്കുകയില്ല എന്ന് മാത്രമല്ല, സ്വർഗത്തിൻ്റെ വാതിൽ നിനക്ക് മുമ്പിൽ അടയ്ക്കപ്പെടും. ധനവാന്റെയും ദരിദ്രനായ ലാസറിൻ്റെയും ഉപമയിൽ നിന്നും ഇത് മനസ്സിലാക്കാം. ധനവാൻ ആഡംബരത്തിൽ ജീവിച്ചു പോന്നു. ദരിദ്രനായ ലാസർ അവൻ്റെ പടിവാതിക്കൽ കിടന്നിരുന്നു. ധനവാൻ ലാസറിനെ അവിടെ നിന്ന് പോകണമെന്നൊന്നും പറഞ്ഞില്ല. ലാസർ ധനവാന്റെ മേശയിൽ നിന്ന് വീഴുന്ന അപ്പകഷ്ണം കൊണ്ട് ജീവിച്ചു പോന്നു. രണ്ടുപേരും മരിച്ചു. ലാസർ സ്വർഗത്തിലേക്കും ധനവാൻ നരകത്തിലേക്കും പോയി. ഈ ഉപമയിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാവുന്നത്, എത്ര വലിയ പ്രാർത്ഥന നടത്തിയാലും എത്ര ദിവസം ഉപവസിച്ചാലും പുലർച്ചെ എഴുന്നേറ്റിരുന്ന് പ്രാർത്ഥിച്ചാലും ദരിദ്രനെ അവഗണിച്ചാൽ നമ്മളും ധനവാനെ പോലെ നരകത്തിലേക്ക് പോകും. ഒരുപക്ഷെ ദരിദ്രനായ വ്യക്തി നമ്മുടെ ഭവനത്തിന് സമീപമുണ്ടായിരിക്കാം, അല്ലെങ്കിൽ റോഡ് സൈഡുകളിൽ ഇവരെ കാണാം. സർക്കാർ ആശുപത്രികളിലും ഇവരുണ്ട്. നമ്മുടെ സമ്പത്തിൽ നല്ലൊരു തുക തന്നെ ഇവർക്കായി നൽകണം. കർത്താവിന് ഏറ്റവും പ്രീതികരമായതാണ് ദരിദ്രനെ സഹായിക്കുന്നത്. നമ്മൾ ദരിദ്രനെ സഹായിക്കുമ്പോൾ കർത്താവിൻ്റെ നാമത്തിലായിരിക്കണം കൊടുക്കുന്നത്. ഇങ്ങനെ ചെയ്തിട്ട് നിങ്ങൾ പ്രാർത്ഥിക്കുക. നിങ്ങളുടെ പ്രാർത്ഥന ദൈവം കേൾക്കും. സ്വർഗത്തിൽ ഇത് രേഖപ്പെടുത്തിയിരിക്കും. നിങ്ങൾ നാളെ തന്നെ സഹായിച്ചു തുടങ്ങണം. അർഹതപ്പെട്ടവർക്ക് നമ്മൾ സഹായം എത്തിക്കണം. ദരിദ്രനെ സഹായിക്കുന്നവൻ കർത്താവിനാണ് കടം കൊടുക്കുന്നത്. അവിടുന്ന് ആ കടം വീട്ടുമെന്ന് വിശുദ്ധ ബൈബിളിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്.